അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥനാ സമയം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഉമാമ റളിയല്ലാഹു അൻഹു ഖാല ഖീല ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു ദുആ അസ്മഅ ഖാൽ ജൗഫൽ ലൈൽ അൽ ആഖിർ വദുബുറ അസ്സലാത്ത് അൽ മക്തൂബ. ഇമാം തുർമുദി റഹിമഹുല്ല അബു ഉമാമ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഏറ്റവും സ്വീകാര്യമായ കേൾക്കപ്പെടുന്ന പ്രാർത്ഥന ഏതാണ് എന്ന്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, രാത്രിയുടെ അന്ത്യയാമത്തിലെ പ്രാർത്ഥനയും നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥനയും എന്നാണ്. ഏത് പ്രാർത്ഥന എന്ന് പറയാതെ എപ്പോഴുള്ള പ്രാർത്ഥന എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഈ സമയങ്ങളിൽ പ്രാർത്ഥിച്ചാൽ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, കുടുംബബന്ധം മുറിക്കാൻ അല്ല പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥന ഏറ്റവും സ്വീകാര്യമാണ്. അതിൽ ഒരു സമയം രാത്രിയുടെ അന്ത്യയാമങ്ങളാണ്, തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം. ലോകം ഉറങ്ങിക്കിടക്കെ, എല്ലാവരും ഉറങ്ങവേ, ഒരിക്കലും ഉറങ്ങാത്ത റബ്ബിൻ്റെ മുന്നിൽ ഉറങ്ങാത്ത മനസ്സുമായി ഒരു വിശ്വാസി നിർവഹിക്കുന്ന പ്രാർത്ഥന ഏറ്റവും അധികം ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയാണ് അത്. ആ സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കാൻ, പ്രാർത്ഥനയിലൂടെ റബ്ബിലേക്ക് അടുക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. മറ്റൊന്ന് ഫർള് നമസ്കാരങ്ങൾക്ക് ഉടനെയാണ്. ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രാർത്ഥന എന്നാണ് നേർക്കുനേരെ ഇതിനെക്കുറിച്ച് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയത്ത് ഫർള് നമസ്കാരത്തിൻ്റെ അവസാനത്തിൽ സലാം വീട്ടു മുമ്പ് നടത്തുന്ന പ്രാർത്ഥന എന്നും ഇതിനെ വിശദീകരിച്ച ഉലമാക്കളുണ്ട്. ഫർള് നമസ്കാരവുമായി ബന്ധപ്പെട്ട് ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ നടത്തുന്ന പ്രാർത്ഥന, നമസ്കാരത്തിലെ പ്രാർത്ഥന, നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന എല്ലാം സ്വീകാര്യമായ ഉത്തരം ഉറപ്പുള്ള പ്രാർത്ഥനകളാണ്. അതിനാൽ ഫർള് നമസ്കാരങ്ങൾ കഴിഞ്ഞ് വേഗം എന്തെങ്കിലും തിരക്കിലേക്ക് ഓടാതെ അള്ളാഹുവിൻ്റെ മുന്നിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച ദിക്റുകളും മറ്റു കാര്യങ്ങളുമെല്ലാം നിർവഹിച്ച ശേഷം കൃത്യമായി ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കാൻ, റബ്ബിൽ നിന്നും പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യമാകണം. അഞ്ചു നേരം അള്ളാഹു നൽകുന്ന അസുലഭമായ അവസരങ്ങളാണ് ഇത്. അഞ്ച് ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും സമയം കണ്ടെത്തി നമസ്കരിക്കാൻ സമയം കണ്ടെത്തുന്നത് പോലെ, ജമാഅത്തിന് കൃത്യമായി പുരുഷന്മാർ പള്ളിയിലേക്ക് എത്തുന്നത് പോലെ, സ്ത്രീകൾ വീട്ടിൽ ജമാഅത്തായി നിർവഹിക്കുന്നത് പോലെ, അതിനെല്ലാം സമയം ചെലവഴിക്കുന്നത് പോലെ നമസ്കാര ശേഷം അവിടെ ഇരുന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ കൂടി സമയം കണ്ടെത്തുകയും തൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവോട് പറയുകയും വേണം. ആ സമയത്തുള്ള പ്രാർത്ഥന അസ്മ ഏറ്റവും അധികം കേൾക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്, ഏറ്റവും സ്വീകാര്യമായ പ്രാർത്ഥനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു വ്യക്തി വന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞിരിക്കുന്നു. അത് ആ വ്യക്തിക്ക് മാത്രം ബാധകമായ ഉത്തരമല്ല, നമുക്കെല്ലാം ബാധകമായതാണ്. അതിനാൽ രാത്രിയുടെ അന്ത്യയാമങ്ങളിലും ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവുമെല്ലാം അള്ളാഹുവോട് കൂടുതൽ കൂടുതൽ ചോദിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഒരിക്കലും നഷ്ടം വരാത്ത വലിയ ഇബാദത്ത് എന്ന നിലക്ക് പ്രാർത്ഥന ജീവിതത്തിൻ്റെ ഭാഗമായി കൊണ്ടുപോകാൻ ഓരോ വിശ്വാസികൾക്കും സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹുവോട് ഓരോരുത്തർക്കും ഒരുപാട് ചോദിക്കാനുണ്ട്. മൊത്തത്തിൽ ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, സ്വർഗപ്രവേശനത്തിന് എല്ലാവരും ചോദിക്കണമെന്നതിന് പുറമെ വ്യക്തികളെന്ന നിലക്ക് ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നേടിയെടുക്കേണ്ട കാര്യങ്ങളും വ്യത്യസ്തമാണ്. എല്ലാം അള്ളാഹുവോട് ചോദിക്കാൻ ഈ സമയങ്ങളെ പ്രത്യേകിച്ചും ഉപയോഗിക്കണം. അങ്ങനെ അസ്മയായ ഏറ്റവും അധികം കേൾക്കപ്പെടുന്ന ഉത്തരസാധ്യതയുള്ള സമയത്ത് അള്ളാഹുവോട് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നേടിയെടുക്കണം. പരസ്പരം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.